പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും തത്വജ്ഞാനിയുമായിരുന്നു ആചാര്യ ചാണക്യൻ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ബഹുമാനം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും അദ്ദേഹം ഉപദേശിക്കുന്നു. ഈ പാഠങ്ങൾ ഗ്രഹിക്കുന്നതിലൂടെ സമൂഹത്തിൽ ആരും ബഹുമാനിക്കുന്ന ആകർഷകമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയായി തീരാം. ഒരു വ്യക്തിയുടെ സംസാര ശൈലിയും പെരുമാറ്റ രീതിയും മൂലമാണ് മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുകയോ അവഹേളിക്കപ്പെടുകയോ ചെയ്യുവാൻ കാരണമായി തീരുക. Village Light ഇന്റെ എപ്പിസോഡിൽ അവ ഏതെല്ലാമെന്ന് സമഗ്രമായി വിശകലനം ചെയ്യുകയാണ്. ചാണക്യൻ പറയുന്നതനുസരിച്ച് ഒരു വ്യക്തിയുടെ ബഹുമാനം ഏറ്റവും വേഗത്തിൽ നഷ്ടപ്പെടുന്ന ഒന്നാമത്തെ കാരണമാണ് വാഗ്ദാനം പാലിക്കാത്തത്. ഒരാൾ താൻ നൽകുന്ന വാക്കു പാലിക്കാതെ ഇരിക്കുമ്പോൾ ആ വ്യക്തിയുടെ വിശ്വാസ്യതയ്ക്കും പ്രാധാന്യത്തിനും വലിയ പ്രഹരമേൽക്കുന്നു. വാക്കു കൊടുക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ആത്മവിശ്വാസവും സത്യസന്ധതയും കാണിക്കുക. മറ്റുള്ളവർക്ക് നൽകുന്ന വാക്കു പാലിക്കാത്തവർ പരാജയപ്പെട്ട വ്യക്തികളായും അവിശ്വസ്തരായും കണക്കാക്കപ്പെടുന്നു. ആചാര്യ ചാണക്യൻ പറയുന്നത് രാജാവായാലും പ്രജയായാലും വാക്കുപാലിക്കാതിരുന്നാൽ ആരും ഒരു വിലയും നൽകുകയില്ല എന്നും അവരുടെ സ്ഥാനം ഒരിക്കലും സുരക്ഷിതമായിരിക്കുകയില്ല എന്നുമാണ്. രണ്ടാമതായി ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നത് ഒരു വ്യക്തി തന്റെ ചുമതലകളും ഉത്തരവാദിത്വങ്ങളും നന്നായി നിറവേറ്റാതിരുന്നാൽ അയാളുടെ ബഹുമാനം കുറഞ്ഞു പോകുമെന്നാണ്. കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കാതിരിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. ഓരോ വ്യക്തിയും ഉത്തരവാദിത്വ ബോധത്തോടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ശ്രദ്ധാലുവായിരിക്കണം. അശ്രദ്ധമായും അലസമായും കാര്യഗൗരവമില്ലാതെയും പ്രവർത്തിക്കുന്നവരെ ആരും വിശ്വസിക്കുകയോ ആശ്രയിക്കുകയോ ബഹുമാനിക്കുകയോ ഇല്ല. ഉറ്റ സുഹൃത്തുക്കൾ പോലും ഉത്തരവാദിത്തരഹിതമായി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അകന്ന് ശത്രുക്കളായി തീരാനിടവരും. മൂന്നാമതായി ചാണക്യൻ പറയുന്നത് നീതിരഹിതമായി ഒരു വ്യക്തി പക്ഷം ചേരുന്നത് ആ വ്യക്തിയുടെ ബഹുമാനം നഷ്ടപ്പെടുവാൻ കാരണമായി തീരുമെന്നാണ്. മാന്യനായ ഒരു വ്യക്തി ഒരിക്കലും അനീതിയോട് കൂട്ടുചേരുന്നില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തി സ്ഥിരമായി ഒരു വിഭാഗത്തെ മാത്രം പിന്തുണയ്ക്കുകയാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് തീർച്ചയായും അവഗണന ലഭിക്കും. ഒരു വ്യക്തി പക്ഷപാതരഹിതമായും നീതിനിഷ്ഠമായും പെരുമാറാൻ ബാധ്യസ്ഥനാണ്. ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ശത്രുക്കൾ പോലും ഒരു വ്യക്തിയെ ബഹുമാനിക്കാൻ ഇടവരും. നാലാമതായി ചാണക്യൻ പറയുന്നത് ഗർവിഷ്ഠരായവരെ ആരും ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ ഇല്ല എന്നാണ്.
അഹങ്കാരികൾ മറ്റുള്ളവരെ അംഗീകരിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നില്ല. എല്ലാ കാര്യത്തിലും സ്വമഹത്വവും പുകഴ്ചയും ആഗ്രഹിക്കുന്ന ഇത്തരക്കാരിൽ നിന്ന് ആളുകൾ അകന്നു പോവുകയും അടുത്ത സുഹൃത്തുക്കൾ പോലും വെറുക്കുവാനും കാരണമാകും. വിനീതരായ മനുഷ്യരെ ദൈവവും മനുഷ്യരും സ്നേഹിക്കുന്നു. ഗർവിഷ്ഠർ മറ്റുള്ളവരുടെ വളർച്ചയും നന്മയും ഇഷ്ടപ്പെടുകയോ ആത്മാർത്ഥമായി ആരെയും സ്നേഹിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്നില്ല. അത്തരക്കാർ സമൂഹത്തിൽ അവജ്ഞാപാത്രമായി തീരും. അഞ്ചാമതായി, ബഹുമാനം നഷ്ടപ്പെടുന്നതിന് കാരണം അധാർമിക ജീവിതമാണ്. ഒരു വ്യക്തി നീചവും നിന്ദ്യവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ അത്തരക്കാരുമായി സഹവസിക്കുകയോ ചെയ്യുന്നതിലൂടെ ആ വ്യക്തിക്ക് നിലവിലുണ്ടായിരുന്ന ബഹുമാനം നഷ്ടപ്പെട്ടു പോകുവാനും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തപ്പെടുവാനും കാരണമായി തീരും. നമ്മുടെ പെരുമാറ്റം പോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ആരെന്നതും നമ്മെ വിലയിരുത്തുവാൻ കാരണമായി തീരും. നീചന്മാരും അധാർമിക ജീവിതം നയിക്കുന്നവരുമായ എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കുവാനും സജ്ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുവാനും ശ്രമിക്കുക. ആറാമതായി, ഒരു വ്യക്തിയുടെ ബഹുമാനം നഷ്ടപ്പെടുത്തുന്ന പ്രധാന കാരണമാണ് സ്വാർത്ഥമായ സംസാരവും പ്രവൃത്തിയും. മറ്റുള്ളവരെ പരാജയപ്പെടുത്തുകയും സ്വന്തം നേട്ടം മാത്രം ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുന്ന ഇത്തരം മനസ്ഥിതിയുള്ളവർ എല്ലായ്പ്പോഴും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് അർഹമായതുകൂടി തട്ടിയെടുക്കുകയും ചെയ്യുന്നവരാണ്. ആദ്യഘട്ടത്തിൽ ആളുകൾക്ക് ഇവരെ മനസ്സിലായില്ലെങ്കിൽ കൂടി സാവകാശം ഇടപെടലിലൂടെ ഇവരെ മനസ്സിലാവുകയും ഇവരിലുള്ള ബഹുമാനവും ആദരവും നഷ്ടപ്പെടുന്നതുമാണ്. മറ്റുള്ളവർക്ക് ദോഷകരമായ വിധം സ്വാർത്ഥ താൽപ്പര്യങ്ങൾ നിങ്ങളിൽ വളർന്നു വരുവാൻ അനുവദിക്കരുത്. അത് തീർത്തും ഹീനവും നിന്ദ്യവുമാണ്. മറ്റുള്ളവരെ അപമാനിക്കുകയും അവരുടെ ആത്മാഭിമാനത്തിന് വ്രണമേൽക്കുവാൻ കാരണമായി തീരുകയും ചെയ്യുന്ന സ്വഭാവം നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങളോട് ബഹുമാനം നഷ്ടപ്പെടുവാനുള്ള ഏഴാമത്തെ കാരണമാണത്. മറ്റുള്ളവരെ മാനിക്കാത്തവർക്ക് എങ്ങനെയാണ് ബഹുമാനം ലഭിക്കുക? ഒരു വ്യക്തിയെയും അപമാനിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യാതിരിക്കുക. മറ്റുള്ളവരുടെ നന്മയെ പ്രശംസിക്കുകയും അവരിലുള്ള കുറവുകളെ കാണാതെ ശരികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ കൂടുതൽ നന്നായി പ്രവർത്തിക്കുവാനുള്ള പ്രചോദനമായി തീരുക. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കാൻ ഇടവരും. ചാണക്യന്റെ ദർശനത്തിൽ ഒരു വ്യക്തിക്ക് വൃത്തിയും ശുചിത്വവുമില്ല എങ്കിൽ ആ വ്യക്തിക്കുള്ള ബഹുമാനം നഷ്ടപ്പെടുമെന്ന് പറയുന്നു. വ്യക്തി ശുചിത്വം പാലിക്കാത്തവരും മാന്യമായ വസ്ത്രം ധരിക്കാത്തവരും സമൂഹത്തിൽ അപമാനകരമായി കാണപ്പെടും.
അശ്രദ്ധയും അലംഭാവം നിറഞ്ഞതുമായ പ്രവർത്തനങ്ങളിലൂടെ ഒരു വ്യക്തിയിലുള്ള വിശ്വാസവും ബഹുമാനവും നഷ്ടപ്പെട്ടു പോകുവാൻ കാരണമായി തീരും. അതുകൊണ്ട് വളരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക എന്നതിലും ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയും വെടിപ്പോടെ ചെയ്യുവാനും ശീലിക്കണം. ഒമ്പതാമതായി, ഒരു വ്യക്തിയുടെ ബഹുമാനം നഷ്ടപ്പെടുവാൻ കാരണമായി ചാണക്യൻ പറയുന്നത് വികാരങ്ങളുടെ മേൽ നിയന്ത്രണമില്ലാത്ത അവസ്ഥയാണ്. അതായത് മുൻകോപമോ അസഹിഷ്ണുതയോ കാമാസക്തിയോ മറ്റെന്തെങ്കിലും വൈകാരികാവസ്ഥയോ പക്വതയോടെ ഇടപെടുവാൻ കഴിയാത്ത വിധത്തിൽ ഒരുവന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ സമൂഹത്തിൽ ആ വ്യക്തി അപമാനിതനായി തീരാൻ ഇടവരും. മാറിവരുന്ന സാഹചര്യങ്ങളിൽ അചഞ്ചലനായി തുടരുവാൻ ഒരു വ്യക്തിക്ക് ഉറച്ച മാനസികാവസ്ഥ ആവശ്യമാണ്. പത്താമതായി, ഒരു വ്യക്തിയുടെ ബഹുമാനം നഷ്ടപ്പെടുന്നതിന് കാരണം മറ്റുള്ളവരുടെ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും പ്രതികൂലമായ പ്രവർത്തനങ്ങളാണ്. മറ്റുള്ളവരുടെ വിജയം സഹിക്കാനാവാത്തതുകൊണ്ട് അസൂയ മൂലം അവരുടെ മുന്നേറ്റത്തിന് തടസ്സം സൃഷ്ടിക്കുക, മറ്റുള്ളവരുടെ പ്രയത്നത്തോട് നീരസം പ്രകടിപ്പിക്കുക, പിന്നിൽ നിന്ന് ചതിക്കുക മുതലായ കാര്യങ്ങളാൽ ഒരു വ്യക്തിയുടെ മേലുള്ള വിശ്വാസവും ആദരവും പൂർണ്ണമായും നഷ്ടപ്പെടാനിടവരുന്നു. മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കുകയും സ്വയം വളരാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ആദരണീയനായിത്തീരുന്നു. പതിനൊന്നാമതായി, ഒരു വ്യക്തിയുടെ മേലുള്ള ബഹുമാനം നഷ്ടപ്പെടുത്തുന്ന ദുശീലമാണ് പരദൂഷണവും നുണ പറയുന്ന ശീലവും. തങ്ങൾ പറയുന്ന പരദൂഷണം കേൾക്കുന്ന വ്യക്തി മറുതലിച്ചൊന്നും പറയുന്നില്ലെങ്കിലും ഉള്ളിൽ പരദൂഷണം പറയുന്ന വ്യക്തിയോടുള്ള ബഹുമാനവും ആദരവും നഷ്ടപ്പെടും. ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയുന്നത് വളരെ മോശം ശീലമാണ്. പന്ത്രണ്ടാമതായി, ഒരു വ്യക്തിയുടെ ബഹുമാനം നഷ്ടപ്പെടുന്നതിന് കാരണമായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നത് വ്യക്തികൾക്കും സമൂഹത്തിനും പ്രയോജനകരവും പുരോഗമനപരവുമായ ആശയങ്ങളെ എതിർക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നതാണ്. വ്യക്തികൾക്കും സമൂഹത്തിനും പ്രയോജനകരമായ ആശയങ്ങളെ അവതരിപ്പിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവർ ആദരണീയരായിത്തീരുന്നു. Village Light ഇന്റെ എപ്പിസോഡിൽ പറഞ്ഞിരിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കി ജീവിതത്തിൽ അനിവാര്യമായ മാറ്റം വരുത്തിയാൽ സമൂഹത്തിൽ ആദരണീയനായ വ്യക്തിയായി തീരാൻ കഴിയും. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.